ഫിലിപ്പിയർ 3:21. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. യേശുക്രിസ്തു മാനവജാതിയുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് വന്നു. തൻ്റെ ശുശ്രൂഷയുടെ അന്ത്യത്തിൽ ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. നമ്മെ ചേർക്കുവാൻ യേശു മടങ്ങി വരുമെന്ന് വാഗ്ദത്തം ചെയ്തിരുന്നു. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഭൂമിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. യേശു മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർക്കും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന ദൈവസഭയിലെ അംഗങ്ങൾ രൂപാന്തരം പ്രാപിച്ച് യേശുവിനോട് കൂടെ ആയിരിക്കുവാനായി അയറയിലേക്ക് എടുക്കപ്പെടും. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം ദുരിതങ്ങൾ നിറഞ്ഞതാണ്. രോഗങ്ങൾക്ക് വസിക്കുവാൻ സാധിക്കുന്ന ഒരു ശരീരമാണ് നമുക്കുള്ളത്. സൗന്ദര്യം ക്ഷയിച്ചവരായിരിക്കാം, ആരോഗ്യം നശിച്ചവരായിരിക്കാം, ദാരിദ്ര്യം ധാരാളം അനുഭവിച്ചവരായിരിക്കാം. എന്നാൽ ഈ ഭൂമിയിലെ ജീവിതം യേശുവിലും യേശുവിനോട് കൂടെയും ജീവിച്ചുവെങ്കിൽ നാം ദൈവസന്നിധിയിലേക്ക് യേശുവിൻ്റെ കൂടെ ചെല്ലുമ്പോൾ യേശുവിനുള്ളതുപോലെ തേജസ്സിൻ്റെ ശരീരത്തോടെ ആയിരിക്കും നാം. ഞാൻ അവരെ മരണത്തിൽ നിന്നും പാതാളത്തിൽ നിന്നും വിടുവിക്കുമെന്ന് ഹോശേയ പ്രവാചകൻ 13:14 പറഞ്ഞിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:55 ഹേ മരണമേ നിൻ്റെ ജയം എവിടെ? ഹേ മരണമേ നിൻ്റെ വിഷമുള്ള എവിടെ എന്ന് നാം വായിക്കുന്നു. ഒരു ദൈവപൈതലിനെ തോൽപ്പിക്കുവാൻ ഈ ലോകത്തിനോ പിശാചിനോ മരണത്തിനോ സാധ്യമല്ല. മരണം ഈ ഭൂമിയിലെ അന്ത്യമാണെങ്കിൽ സ്വർഗീയതയുടെ തുടക്കമാണത്. യേശുവിനോടൊത്തുള്ള ഗ്ലോറിയസ് ലൈഫിൻ്റെ തുടക്കമാണത്. ഈ ലോകത്തിൽ നമ്മെ നിരാശപ്പെടുത്തുന്നത് പലതും കടന്നു വരാം. എന്നാൽ നമ്മിലെ ആത്മാവ് ക്ഷീണിക്കാതിരിക്കുവാൻ നാം പരിശ്രമിച്ചാൽ രൂപാന്തരപ്പെട്ട തേജസ്കരണം പ്രാപിച്ചവരായി യേശു ക്രിസ്തുവിനോട് കൂടെ യുഗായുഗം വാഴുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ കൈവിടാതെ വിശ്വാസത്തോടെ നമ്മുടെ വീണ്ടെടുപ്പ് നാളിനായി തലയുയർത്തി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ പ്രത്യാശ നൽകുന്ന വചനങ്ങൾക്കായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.